ഇളയരാജയുടെ ഈണം അതിഷ്ടമാകാത്തവർ അധികമുണ്ടാവില്ല. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ പലപ്പോഴും വിവാദങ്ങൾ കടന്നു വന്നതും ഒരുപക്ഷെ സംഗീതത്തിലെ ആ പ്രത്യേകത ഒന്ന് കൊണ്ട് തന്നെയാകാം. കാവ്യാത്മകമായി പറഞ്ഞാൽ സപ്തസ്വരങ്ങൾ അലിഞ്ഞു ചേർന്ന സംഗീത സാന്ദ്രമായൊരു അനുഭൂതിയാണ് ഇളയരാജ. പ്രണയത്തിലും വിരഹത്തിലും സന്തോഷത്തിലും സങ്കടത്തിലുമെല്ലാം ഇത്ര മനോഹരമായ സംഗീതമുണ്ടെന്ന് കാണിച്ചു തന്ന ഇളയരാജയുടെ പാട്ടുകൾ ഇളം കാറ്റുപോലെയാണ് നമ്മെ തഴുകി കടന്നു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജൂൺ രണ്ടിന് രാമസ്വാമിയുടെയും ചിന്നത്തായുടെയും മകനായാണ് ഇളയരാജ ജനിച്ചത്. പതിനാലാം വയസ്സിൽ ജ്യേഷ്ഠനായ പാവലർ വരദരാജൻ നയിച്ചിരുന്ന പാവലാർ ബ്രദേഴ്സിലെ ഗായകനായാണ് അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. ഈ സംഘത്തോടൊപ്പം ദക്ഷിണ ഇന്ത്യ മുഴുവൻ പരിപാടി അവതരിപ്പിക്കാനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നു. തന്റെ ആദ്യത്തെ ഈണം ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹം ചിട്ടപ്പെടുത്തുന്നത്. ഒരു വിലാപ കാവ്യമായിരുന്നു അത്. പ്രമുഖ കവി കണ്ണദാസൻ രചിച്ച ഈ ഗാനം അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് വേണ്ടി സമർപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇളയരാജ പ്രൊഫസർ ധൻരാജിന് കീഴിൽ സംഗീതം അഭ്യസിക്കാനും തുടങ്ങി. പാശ്ചാത്യ സംഗീതത്തിലെ പുതിയ രീതികൾ ഇളയരാജ പരിചയപ്പെട്ടു തുടങ്ങിയത് ധൻരാജിന്റെ ശിക്ഷണത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അന്നക്കിളി എന്ന സിനിമയ്ക്ക് സംഗീത സംവിധാനം നിർവഹിച്ചാണ് ഇളയരാജ ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് രാജാ സംഗീതത്തിന്റെ പ്രവാഹമായിരുന്നു. തമിഴ്നാടിന്റെ നാടൻ ശൈലി സംഗീതത്തെ പാശ്ചാത്യ സംഗീതവുമായി ലയിപ്പിച്ച് തൻ്റേതായ ഒരു ശൈലി അദ്ദേഹം രൂപപ്പെടുത്തുകയും ചെയ്തു. ആ ശൈലിയിൽ അഭിരമിച്ച സംഗീത പ്രേമികൾ ഇന്നും ഇളയരാജയുടെ സംഗീതത്തിനായി കാത്തിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. തമിഴ്, ഹിന്ദി, മറാത്തി, തെലുങ്ക്, മലയാളം ഭാഷകളിലായി ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം ഗാനങ്ങൾക്ക് ഇളയരാജ സംഗീത സംവിധാനം നിർവഹിച്ചു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ക്ലാസിക് ഗിറ്റാറിൽ ഇളയരാജ ലണ്ടനിലെ ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക്സിൽ നിന്നും സ്വർണ്ണ മെഡലോടെ ഡിപ്ലോമ കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ ലണ്ടനിലെ റോയൽ ഹിൽ ഹാർമോണിക് ഓർക്കസ്ട്രയിൽ സിംഫണി ചെയ്ത ആദ്യ ഏഷ്യക്കാരൻ എന്ന ബഹുമതിയും അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ഗാനങ്ങളിലൊന്നായി ബി ബി സി തിരഞ്ഞെടുത്ത ഗാനങ്ങളിൽ ദളപതിക്ക് വേണ്ടി ഇളയരാജ ഈണമിട്ട രാക്കമ്മ കയ്യെത്തട്ട് എന്ന ഗാനമുണ്ടെന്നത് ഇന്ത്യക്കാർക്കൊന്നാകെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. നിരവധി രാജ്യാന്തര പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഇളയരാജ നാല് തവണ ദേശീയ പുരസ്കാരങ്ങളും കരസ്ഥമാക്കി കഴിഞ്ഞു. ഇതിൽ മൂന്ന് തവണ മികച്ച സംഗീത സംവിധാനത്തിനും ഒരു തവണ മികച്ച പശ്ചാത്തല സംഗീതത്തിനുമായിരുന്നു പുരസ്കാരം. കൂടാതെ കേരള സർക്കാരിന്റെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം മൂന്ന് തവണയും തമിഴ്നാട് സർക്കാരിന്റെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം ആറ് തവണയും ഇളയരാജയെ തേടിയെത്തി. രണ്ടായിരത്തി പത്തിൽ രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകിയും ആദരിച്ചു.